Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
കേരള പുലയർ മഹാസഭ എം കെ ചാത്തപ്പൻ അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള പുലയർ മഹാസഭ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം കെ ചാത്തപ്പന്റെ 31-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ പരിപാടിയിൽ ജില്ലാ സെക്രട്ടറി ബാബു കാളകല്ല് സ്വാഗതം പറഞ്ഞു. കെപിഎംഎസ് സംസ്ഥാന ഖജാൻജി സി എ ശിവൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ജനിച്ചത് ഇന്നേക്ക് 31 വർഷം പൂർത്തീകരിക്കുന്നു. മഹാസഭയുടെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ മഹാസഭയുടെ സംഘടനാ സെക്രട്ടറി, അതുപോലെ തന്നെ ജില്ലയുടെ ഭാരവാഹി, അങ്ങനെയുള്ള വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുമ്പോഴൊപ്പം ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിവിധങ്ങളായിട്ടുള്ള സമരങ്ങളിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. കാർഷിക സർവകലാശാലയുടെ ബോർഡ് അംഗം, അതുപോലെ തന്നെ സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിന് കീഴിലുള്ള ഉപദേശക സമിതി അംഗം, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള കമ്മിറ്റികളിലും ഒക്കെ തന്നെ ശ്രീ എം കെ ചാത്തപ്പൻ അവർ നിസ്തൂലമായിട്ടുള്ള സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജില്ലയുടെ അഡ്വൈസറി ബോർഡ് എന്ന നിലയിൽ ഈ ജില്ലയിലുള്ള വിവിധങ്ങളായിട്ടുള്ള പട്ടികജാതി സങ്കേതങ്ങളിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും ശ്രീ എം കെ ചാത്തപ്പൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മഹാസഭയുടെ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട് പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ അധികാരികളുടെ മുന്നിലെത്തിക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് ശ്രീ എം കെ ചാത്തപ്പൻ അവർ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം E V Suresh, Saravanan Parassery, E K Mohandas, M V Ajayaghosh, P C Babu, Sindhu Unnikrishnan, V M Purushothaman എന്നിവർ സംസാരിച്ചു.